السلام عليكم ورحمة الله تعالى وبركاته الحمد لله السلام على سرف رسول الله وعلى آله الفائزين برض الله أما بعد أراد رومبه معنون رناء أنت سبدم سبكون من الولاية سهود رسول الله الله سبحانه وتعالى نان برايون ندم ننقل كلكن ندم ورسولها يأس الكرم مكي അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകി എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹമാണ് പടച്ചതമ്പുരാൻ തൻ്റെ അടിമകളായ നമുക്ക് നൽകിയത് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് ഇന്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളങ്ങാനും നിങ്ങൾ എണ്ണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലാ തൊഹസോഹ നിങ്ങൾക്കതിനെ ക്ലിപ്തമാക്കാൻ പറ്റില്ല എന്ന് അല്ലാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ് അള്ളാഹുവിനെ നന്ദി കാണിച്ചാൽ അവൻ നമുക്ക് അനുഗ്രഹങ്ങൾ അധികരിപ്പിച്ചു തരികയും നന്ദി കേട് കാണിച്ചാൽ അവന് ശിക്ഷിക്കുമെന്നും അള്ളാഹു ഖുർആാനിലൂടെ പറയുന്നുണ്ട് അള്ളാഹു സുബഹാനുഭവത്താല പറയാൻ ല ഇൻ സക്കറുത്തും എന്നോട് നന്ദി കാണിച്ചു കഴിഞ്ഞാൽ ല അസീതന്നക്കും തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അധികരിപ്പിച്ച് തരുന്നതാണ് വല ഇൻ കഫർത്തും എന്നോട് നിഷേധം കാണിച്ചു കഴിഞ്ഞാൽ ഇൻദാബിലെ സജീദ് തീർച്ചയായും എൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് അത് കഠിനമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ റബ്ബിൻ്റെ സ്വഭാവത്തിൽപ്പെട്ട ഒരു സ്വഭാവമാണ് നന്ദി ചെയ്യുക എന്നുള്ളത് അള്ളാഹിൻ്റെ ഖുർആൻ പറയുന്നുണ്ട് ഇന്ന റബന് ലഹഫൂറിൻ ഷക്കൂർ തീർച്ചയായും നമ്മുടെ റബ്ബ് എന്ന് പറയുന്നത് ലഹഫൂറുൻ അവൻ നല്ലോണം പുറത്തു തരുന്നവനും ഷക്കൂറിൻ നല്ലോണം നന്ദി ചെയ്യുന്നവനുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുക എന്നുള്ളത് അവനക്ക് വേണ്ടി തക്കവ ചെയ്യുമ്പോഴും നന്ദി കാണിക്കുമ്പോഴുമാണ് നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവാം അതുപോലെ ഒരുപാട് രോഗങ്ങളും മറ്റു പരിഭവങ്ങളും ഒക്കെ ലഭിച്ചെന്നിരിക്കാം എന്നാൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്താൽ അതൊക്കെ എത്രയോ നിസാരമായിരിക്കും ലോകത്തുള്ള മനുഷ്യർ രണ്ട് വിഭാഗമാണ് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഇന്ന ഹദിന ഹുസബീല തീർച്ചയായും നാം അവന് ഒരു വഴി കാണിച്ചു കൊടുത്തു എന്നാൽ ഇമ്മ സാ വ ഇമ്മ കഫൂറ അതിൽ ചില ആളുകൾ നന്ദിയുള്ളവരായി നല്ല രീതിയിൽ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുന്നവരാണ് എന്നാൽ വ ഇമ്മ കഫോറ ചില ആളുകൾ നന്ദി കെട്ടവനുമാകുന്നു എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നന്ദി കാണിക്കുന്നവൻ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് അവൻ്റെ ഖുർആാനിലൂടെ തന്നെ അള്ളാഹു പറയുന്നുണ്ട് മായഫ് അലുള്ളാഹു ബാബിക്കും ഇൻ സഖത്തും വ ആമൻത്തും വക്കാൻ അള്ളാഹു സാഖിറൻ അലിമ നിങ്ങൾ നന്ദി കാണിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന പക്ഷം നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹുവിന് എന്ത് കാര്യമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു ചോദിക്കുകയാണ് വക്കാൻ അള്ളാഹു സാഖിറൻ അലീമ അള്ളാഹു സുബഹാനുഹുവത്താല ശുക്രു ചെയ്യുന്നവനും അലീമ നല്ലോണം അറിയുന്നവനുമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്ന ഓരോ ഇബാദത്തുകളും അവന് കാണിക്കുന്ന നന്ദിയാൻ എന്തിനേറെ പറയണം തൻ്റെ കൂട്ടുകാരൻ നിൻ്റെ അവസ്ഥ എങ്ങനെയെന്ന് ചോദിക്കുന്ന സമയത്ത് അലഹമ്മില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ അത് അള്ളാഹുവിനുവല്ലാതെ ഇഷ്ടമാണ് നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളത് ഒരാൾ എന്തൊക്കെയാണ് സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്ക് നമ്മുടെ പ്രയാസങ്ങളും പരിഭവങ്ങളും അവനോട് പറഞ്ഞ് അവൻ വിചാരിക്കും ഇതൊന്നും നിർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പോകാമായിരുന്നു എന്ന് ആ ഒരു അവസ്ഥയാണ് നമ്മളിൽ നിന്നുണ്ടാകുന്നത് അള്ളാൻ്റെ റസൂല സലാഹു അലൈ വസ്ലമ തങ്ങൾ ഒരു മനുഷ്യനോട് ചോദിച്ചു കൈഫ അസ്ബഹത്ത നിനക്കെങ്ങനെയെന്ന് ചോദിച്ച സമയത്ത് കാല അസുഹാബി പറഞ്ഞു ബിഹൈർ നല്ലതെന്നെ നബിയെ ഫിയെ സലഹു അലൈ വസ്ലം ആ സമയത്ത് നബി തങ്ങൾ വീണ്ടും ചോദിച്ചു ബിഹൈർ മൂന്ന് പ്രാവശ്യവും ചോദിച്ചപ്പോൾ പറഞ്ഞത് നല്ലതാണ് അഹമ്മദുള്ള അള്ളാഹുവിന് ഞാൻ സ്തുതിക്കുന്നു വാസ്കുർഹു ഞാൻ അവനിക്ക് നന്ദി ചെയ്യുന്നു എന്നാണ് അവൻ മൂന്ന് പ്രാവശ്യവും ചോദിച്ചപ്പോൾ പറയുന്നത് ചിലപ്പോൾ നമ്മളൊക്കെ ഒന്നാമത് ചോദിക്കുമ്പോൾ അലഹദില്ല പറയാം രണ്ടാമത് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മുടെ വിഷമങ്ങൾ പറയും മൂന്നാമത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഷമങ്ങളും പറയും എന്നാൽ ഈ സഹാബി അള്ളാഹൻ റസൂലിനോട് മൂന്ന് പ്രാവശ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് അലഹമദില്ല അള്ളാഹുവിനാണ് സർവസ്തുതി എന്നാണ് ആ സമയത്ത് ഫക്കാല അപ്പൊ അള്ളാൻ്റെ റസോല് പറഞ്ഞു ആദല്ലതീ അറുത്തുമിങ്ക ഞാൻ നിന്നിൽ നിന്ന് ഇതാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് അള്ളാഹാൻ്റെ പ്രവാചക റസോൽ അള്ളാഹു അലൈവ തങ്ങൾ പറയാൻ അള്ളാഹുവിൻ്റെ അടിമകളിൽ അല്പം മാത്രമേ നന്ദി കാണിക്കുന്നവരുള്ളൂ എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹു പറയാൻ എമലു ആല ദാവൂദ് ദാവൂദിൻ്റെ കുടുംബമേ അലിഹിസലാം താബൂദ് നബിയുടെ കുടുംബമേ നിങ്ങൾ നന്ദി കാണിക്കുക ശുക്റ നിങ്ങൾ നന്ദി കാണിക്കുക കാരണം വഖലീലും എബാധിയ ശുക്കൂർ എൻ്റെ അടിമകളിൽ നിന്ന് അല്പം ആളുകൾ മാത്രമേ നന്ദി കാണിക്കുന്നവരുള്ളൂ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നമ്മൾ ഓരോ ദിവസവും അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് കോടിക്കണക്കിന് നന്ദി കാണിക്കൽ നിർബന്ധമാണ് അതിന് പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട് രാവിലെ എഴുന്നേറ്റാൽ ഇനി പറയാൻ പോകുന്ന ദിക്കറ് ഒരു തവണ ചൊല്ലിയാൽ അന്നേ ദിവസത്തെ മുഴുവൻ അനുഗ്രഹങ്ങൾക്കും ശുക്രായത് മതിയാവുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലഹ് അലൈ വസ്ലം തങ്ങൾ പറയുന്നുണ്ട് കര നബി സാഹു അലൈവിസ്ലം അല്ലാൻ്റെ പറയാൻ യുസ്ബിഹു ആരെങ്കിലും പ്രഭാതത്തിൻ്റെ അവസരത്തിൽ പറഞ്ഞാൽ അള്ളാഹു മമിൻഖലീ ഫലക്ക ലഹം ദ്വലക്ക ശുക്ര എന്ന് പറഞ്ഞാൽ ഫക്ദ് അദ്ധുക്രയോ മഹു അന്നത്തെ ദിവസത്തെ എല്ലാ അനുഗ്രഹങ്ങൾക്കുമുള്ള നന്ദിയായി അത് മതിയെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സോലല്ലാഹു തങ്ങൾ പറയാൻ അള്ളാഹു സുബാനുഹുവല അവൻ ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നമുക്കൊക്കെ തോഫീക്ക് നൽകട്ടെ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് വാരിക്കോരി നൽകട്ടെ ദ്വാസീയത്തോടുകൂടെ واخر دعوانا الحمد لله رب العالمين السلام عليكم ورحمه الله تعالى وبركاته